എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരമാണ്. 2.5 വയസ്സ് കുട്ടിയെ കിണറ്റിലിട്ട് കൊന്ന മാതാവ് 10 ലക്ഷം രൂപ വാങ്ങിച്ച് ദേവസ്വം ബോർഡിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് ഷിജുവിൻ്റെ കൂടെയാണ് വാങ്ങിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ നമ്മൾ ലൈവ് നടക്കുന്നത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. 2.5 വയസ്സുകാരുടെ മാതാവിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. 10 ലക്ഷം രൂപയാണ് വാങ്ങിച്ചത്. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചു. അതിനു മുമ്പേ 10 പേരെ ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെ നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹരികുമാറിനെ 14 ദിവസം അറസ്റ്റ് ചെയ്തപ്പോൾ നെയ്യാറ്റിൻകര ജയിലിലേക്ക്, സബ് ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കണമെന്ന് അതും നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ചോദ്യം പറയുമ്പോഴും ഇപ്പോഴും കുറ്റം ഏറ്റെടുത്തില്ലെന്ന് തന്നെ നമുക്കിപ്പോഴും പറയുന്നുണ്ട്. ഇതിലും എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഈ മൊഴി മാറ്റി പറയുന്നു, പിന്നെ നേരെ ഒരു ഇപ്പോൾ പറയണ മൊഴിയല്ല കുറെ കഴിയുമ്പം പറയണത്. അത് മാനസിക രോഗമൊന്നും പറയുന്നുണ്ട്. 6 കൊല്ലമായിട്ട് ഗുളിക കഴിക്കണമെന്നും പറയുന്നുണ്ട് ഹരികുമാർ. അത് ഉള്ളത് തന്നെയെന്ന് അതും സംശയം തട്ടുന്നുണ്ട്. അതുപോലെ ഇവർ മൊഴികൾ പലതും മാറ്റി തന്നെ പറയുന്നുണ്ട്. 2.5 വയസ്സ് കുട്ടിയെ എറിഞ്ഞ് കിണറ്റിലിട്ട് കൊന്നത്, അതിൽ പിന്നെ പൂജാരിയുടെ കേസ് നമുക്ക് ശംഖുമുഖത്തുള്ള ഇതെല്ലാം നമുക്ക് നോക്കുമ്പോൾ ഒരു വളരെ ഒരു പ്രകടനമായുള്ള ഒരു കാര്യമാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ഇപ്പോൾ തന്നെ ഈ 2.5 വയസ്സുകാരുടെ അമ്മ 10 ലക്ഷം രൂപ ആള് മാറാട്ടം നടത്തി ചമഞ്ഞ് പൈസ വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും 10ഓളം പേര് പരാതി കൊടുത്തിട്ടുണ്ട് തന്നെ പറയാം. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാങ്ങിച്ച് വാഗ്ദാനം ചെയ്ത് ഇതുപോലെ പല ഓഫീസുകളിലും തട്ടിപ്പ് ഒരുപാട് നടക്കുന്നുണ്ട്. സർക്കാർ ഓഫീസുകളിൽ തട്ടിപ്പ് ഒരുപാട് ജോലി വാഗ്ദാനം ചെയ്യുന്നു. പിന്നെ അതുപോലെ വെട്ടിപ്പ് തട്ടിപ്പുകളും സർക്കാർ ഓഫീസുകൾ നടക്കുന്നുണ്ട്. വൻതോതിലാണ് നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ വിജിലൻസ് അന്വേഷിക്കുന്നില്ല. വിജിലൻസുകാർ അന്വേഷിച്ചേക്ക് ഒരുപാട് തട്ടിപ്പുകൾ സർക്കാർ ഓഫീസുകൾ നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. എത്ര കോടികൾ തട്ടിക്കുന്നുണ്ട്, അതിന്റെ ഒന്നും പുറത്തു വരുന്നില്ല എന്ന് നമുക്ക് പറയാം. അതുപോലെയാണ് ഇതും. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ അന്വേഷണം തുടങ്ങണം. ഇതിൽ ഇപ്പോൾ ഈ 2.5 വയസ്സുകാരുടെ അമ്മ ഇപ്പോൾ അറസ്റ്റിലാവും തന്നെ നമുക്കിപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നും രാവിലെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയും. ഇത്തരം ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തട്ടിപ്പും വെട്ടിപ്പും ഓരോ ഭാഗത്ത് സർക്കാർ ഓഫീസുകളും നടക്കുന്നു. അതുപോലെ തന്നെ ഇതും ജോലി വാഗ്ദാനം ചെയ്ത് ദേവസ്വം ബോർഡിലാണ് ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. 10 ലക്ഷം ഇതുപോലെ എത്രയോ പേര് ലക്ഷക്കണക്കിന് രൂപ വെച്ചിട്ട് ജോലി സർക്കാർ കിട്ടുമെന്ന് പറഞ്ഞ് ഇത് അറിവില്ലാതെ കൊണ്ട് കൊടുക്കുന്നതാണ്. ഇത് സർക്കാരിലൊന്നും അങ്ങനെ ജോലി കൊടുക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് അറിയാൻ പാടുന്നില്ല. ഇതുപോലെ പല ഓഫീസുകളിലും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് തന്നെ പറയാം, ഡെയിലി ബസ്സുകാരെ പെട്ടെന്ന് സ്ഥിരപ്പെടുത്തുന്നുണ്ട് പല ഓഫീസുകളിലും. ഒരു രേഖകളും ഇല്ല, ഒരു നമ്പർ പോലും ഇടാതെയാണ് പലയിടത്ത് ഫയലുകൾ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിനൊരു വിവാദമായ വാർത്ത, ചില വാർത്ത വന്നിട്ട് പോലും ചില ഓഫീസുകളിൽ ഒരു നടപടിയില്ല. പണ്ടൊരു വാർത്ത വരുമ്പം തന്നെ അവിടെ ഓഫീസിൽ പേടിയാണ്, നടപടി ഉണ്ടാവും. ചില ഓഫീസുകളിൽ ഇപ്പോൾ വാർത്ത വന്നിട്ട് പോലും TV-യിലും പത്രത്തിലും വാർത്ത വന്നിട്ട് പോലും ഒരു നടപടികളും ഉണ്ടാകുന്നില്ല. ഇപ്പോഴും തോന്നിയതുപോലെ നടക്കുന്നു. വെള്ളത്തിൽ കടന്ന് ഫയൽ ലാഞ്ചും പോലെയാണ് ലാഞ്ചന എന്ന് പറയാം. ഒരു അർഹതയില്ലാത്തവരാണ് ജോലിക്കിരിക്കുന്നത്, അർഹത ഉള്ളവർ വെളിയിലുമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അതുപോലെയാണ് ഈ തട്ടിപ്പ് നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ഈ തട്ടിപ്പിൻ്റെ വാർത്ത നമ്മൾ പരമ്പര തുടങ്ങാൻ പോകുന്നുണ്ട്. എൻ്റെ വാർത്ത അന്വേഷിപ്പിക്കുമെന്ന് തന്നെ പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.